Hi all, welcome to Cric Arena. കഴിഞ്ഞ പാകിസ്ഥാനെതിരെയുള്ള മത്സരത്തിനിടയിലായിരുന്നു ന്യൂസിലാൻഡ് താരമായ രചിൻ രവീന്ദ്രക്ക് പരിക്കേറ്റത്. ക്യാച്ച് എടുക്കാനുള്ള ശ്രമത്തിനിടെ പന്ത് അദ്ദേഹത്തിന്റെ നെറ്റിയിൽ വന്ന് കൊള്ളുകയായിരുന്നു. തുടർന്ന് ബ്ലീഡിങ് രൂപപ്പെടുകയും ചെയ്തു. ഉടൻ തന്നെ അദ്ദേഹം കളിക്കളം വിടുകയും ചെയ്തിരുന്നു. താരത്തിന്റെ പരിക്ക് ഒരു ചെറിയ രൂപത്തിലുള്ള ആശങ്കകൾക്ക് കാരണമായിരുന്നു. ആ പരിക്കിലെ ചില അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഹെഡ് ഇഞ്ചുറി അസസ്മെന്റ് അദ്ദേഹം പൂർത്തിയാക്കിയിട്ടുണ്ട്. കാര്യമായ പ്രശ്നങ്ങൾ ഒന്നുമില്ല. പക്ഷേ 1-2 ദിവസം താരത്തിന് തലവേദന അനുഭവപ്പെട്ടിരുന്നു. അതിൽ നിന്നും മുക്തനായിക്കൊണ്ട് അദ്ദേഹം ഇപ്പോൾ ട്രെയിനിങ് നടത്തിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുത്തിട്ടില്ല. പക്ഷെ അധികം വൈകാതെ തന്നെ അതിന് സാധിക്കുമെന്ന് ന്യൂസിലാൻഡിന്റെ പരിശീലകനായ ഗാരി സ്റ്റെഡ് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ആദ്യം അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. അതിങ്ങനെയാണ്: കുറച്ച് ദിവസം അദ്ദേഹത്തിന് തലവേദന ഉണ്ടായിരുന്നു, പക്ഷെ അദ്ദേഹം അതിൽ നിന്നും മുക്തനായി വരുന്നുണ്ട് എന്നത് നല്ല വാർത്തയാണ്. അദ്ദേഹം കുറച്ച് സമയം ട്രെയിനിങ് ഒക്കെ നടത്തിയിട്ടുണ്ട്, പക്ഷെ മാച്ച് ഫിറ്റ്നസ് വീണ്ടെടുത്തിട്ടില്ല. അതിന് കുറച്ചുകൂടി സ്റ്റെപ്പുകൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇതാണ് ന്യൂസിലാൻഡ് പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ചാമ്പ്യൻസ് ട്രോഫിയിലെ ആദ്യ മത്സരത്തിൽ ഇദ്ദേഹം ന്യൂസിലാൻഡിന് വേണ്ടി കളിക്കുമോ എന്നുള്ളത് വ്യക്തമല്ല. പക്ഷെ അധികം വൈകാതെ തന്നെ താരം പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുത്തേക്കും. ഇത് Chennai സൂപ്പർ കിങ്സിനും വളരെയധികം ആശ്വാസം പകരുന്ന ഒരു വാർത്തയാണ്. കാരണം CSKയുടെ വളരെ പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് Rachin Ravindra. 4 കോടി രൂപ നൽകിക്കൊണ്ടായിരുന്നു അദ്ദേഹത്തെ അവർ നിലനിർത്തിയിരുന്നത്. കഴിഞ്ഞ സീസണിൽ Chennai ക്ക് വേണ്ടി 10 മത്സരങ്ങൾ കളിച്ച താരം 222 റൺസാണ് ആകെ സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.